തിരഞ്ഞെടുപ്പ് ആവേശം വാനോളം ഉയർത്തി വടകര, പൊന്നാനി മണ്ഡലങ്ങളിലെ വോട്ടർമാരുമായി പ്രവാസി വിമാനങ്ങൾ കരിപ്പൂരിലിറങ്ങി. കോഴിക്കോട് വിമാനത്താവളത്തിൽ രാവിലെ എത്തിയ ദുബായ് കാലിക്കറ്റ് ഇൻഡിഗോ വിമാനത്തിലാണ് നൂറ്റൻപതിലധികം പ്രവാസികൾ എത്തിയത്.
ടീ ഷർട്ടുകളിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങളും ലഗേജുകളിൽ ഇഷ്ടചിഹ്നങ്ങളുമായി അവർ ദുബായിൽ നിന്നുള്ള വിമാനമിറങ്ങി വരുമ്പോൾ അലങ്കരിച്ച വാഹനങ്ങളുമായി സ്വീകരിക്കാൻ പാർട്ടി പ്രവർത്തകരും കുടുംബങ്ങളുമുണ്ടായിരുന്നു. രാവിലെ ദുബായിൽ നിന്നുള്ള ഇൻഡിഗോ വിമാനം പറന്നിറങ്ങുമ്പോൾ കരിപ്പൂർ വിമാനത്താവളത്തിൽ കണ്ട കാഴ്ചയാണിത്. അജ്മാൻ കെ എം സി സിയുടെ നേതൃത്വത്തിലാണ് വടകര, പൊന്നാനി മണ്ഡലങ്ങളിലെ UDF പ്രവാസി പ്രവർത്തകർക്ക് വോട്ട് ചെയ്യാനുള്ള അവസരമൊരുക്കിയത്. ഈട്ടിക്കൊരു വോട്ട്, രാഹുലിനൊരു കൂട്ട് എന്ന സ്ലോഗനുകൾ എഴുതിയ ടീഷർട്ടും ലഗേജുകളുമായാണ് പ്രവാസികളെത്തിയത്. സ്വീകരിക്കാൻ പത്മജ വേണുഗോപാലിനൊപ്പം എം എസ് എഫ് ദേശീയ സെക്രട്ടറി ഇ ഷമീർ, ഇസ്മായിൽ എളമടത്തിൽ, അബ്ദുൾ റസാഖ് വെളിയങ്കോട്, ഷരീഫ് കളനാട്, റഫീഖ് ബുസ്താൻ തുടങ്ങിയവരും ഉണ്ടായിരുന്നു. സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്നതിനാണ് പ്രവാസികൾ എത്തുന്നതെന്ന് Padmaja Venugopal പറഞ്ഞു.
വടകരയിലത്തെയും പൊന്നാനിയിലത്തെയും ആളുകളാണ് വരുന്നത്. നൂറ്റി ഇരുപത് ആളുകൾ വരുന്നുണ്ട്. അവരെ റിസീവ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. രണ്ട് സ്ഥലത്ത് നല്ല ശുഭപ്രതീക്ഷയാണ്. ഇവിടേക്ക് മാത്രമല്ല കേട്ടോ ആൾക്കാർ വന്നിട്ടുള്ളത്, എല്ലാ സ്ഥലത്തേക്കും വന്നിട്ടുണ്ട്. ഞാൻ പക്ഷേ വടകര ആയതുകൊണ്ട് ഞാൻ വന്ന് സ്വീകരിച്ചു എന്ന് മാത്രം. അത് വെച്ചിട്ട് അവിടെ ടൈറ്റാണെന്നൊന്നുമല്ല, വളരെ കംഫർട്ടബിളായിട്ടാണ് അവിടെ പോണത്. എല്ലാവരും വളരെ സ്നേഹത്തോടു കൂടിയും വളരെ പ്രതീക്ഷയോടു കൂടിയിട്ടാണ് ഞങ്ങൾ വടകര വന്നിട്ടുള്ളത്.
വീട്ടിലേക്കല്ല, ഇലക്ഷൻ പ്രവർത്തനത്തിനിറങ്ങലാണ് വരവിന്റെ ഉദ്ദേശമെന്ന് വിമാനത്തിലെ യാത്രക്കാരായ സൂപ്പി പാതിരപ്പറ്റ, അൻവർ, അബു കിഴക്കേതിൽ എന്നിവർ പറഞ്ഞു.
അപ്പോൾ ആ വോട്ട് നിർവഹിക്കുന്നതിലോടുകൂടി നമ്മൾ ഉദ്ദേശിക്കുന്ന രാജ്യത്തിൻ്റെ പരമോന്നത നേതൃസ്ഥാനത്ത് ജനാധിപത്യം സംരക്ഷിക്കുന്ന രീതിയിലുള്ള ആൾ നേതൃത്വം വരണം. അതായത് രാഹുൽ ഗാന്ധി അധികാരത്തിൽ വരണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്രയും പ്രയാസപ്പെടുന്ന ന്യൂനപക്ഷ, അതുപോലെ തന്നെ മത ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ അത്രയും പ്രയാസപ്പെടുന്നൊരു അവസ്ഥയിലാണ്. അപ്പോൾ പ്രവാസികൾക്ക് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് അവിടെ നിൽക്കാൻ പ്രയാസപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ അത്രയും പ്രയാസപ്പെട്ടുകൊണ്ട് ഈ നാട്ടിൽ വന്ന് ഈ പിന്നെ മഹത്തായി തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമെടുത്തത്. ഓരോരുത്തരും സ്വന്തം കീസയിൽ നിന്ന് പൈസ എടുത്തുകൊണ്ടാണ്. അതിനൊരു ഒരു പ്രചോദനം നൽകുക മാത്രമാണ് K M C C Ajman K M C C K M C സിയുടെ നേതൃത്വം നടത്തിയത്. ഓരോരുത്തരും പ്രയാസപ്പെടുന്ന ഓരോരുത്തരും സ്വന്തം കീസയിൽ നിന്ന് പൈസ ചെലവാക്കി ടിക്കറ്റ് എടുത്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിന് വരുന്നത്. ഞങ്ങൾ സത്യത്തിൽ വീട്ടിലേക്കല്ല പോകുന്നത്, ബൂത്തിലേക്കാണ്. നമ്മുടെ ഓരോ അമ്മമാരെയും ഉപ്പമാരെയും ഉമ്മമാരെയും കണ്ട് വോട്ടഭ്യർത്ഥിക്കുക, നമ്മുടെ നാടിൻ്റെ അവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ വരുത്തതോടുകൂടി ഉദ്ദേശിക്കുന്ന നമ്മുടെ ലക്ഷ്യം.
പരമാവധി വോട്ടർമാരെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലായിരുന്നു വിവിധ മലയാളി സംഘടനകൾ. വിവിധ ഗൾഫ് രാജ്യങ്ങളിലായി എൺപതിനായിരത്തിലേറെ പ്രവാസി മലയാളികൾക്കാണ് വോട്ടവകാശമുള്ളത്. പ്രവാസി വോട്ടർമാരെ ചേർക്കാൻ ഗൾഫ് നാടുകളിലെ വിവിധ സംഘടനകളാണ് മുൻകൈയെടുത്തത്. അവർ തന്നെയാണ് ഉറപ്പുള്ള വോട്ടർമാരെ മണ്ഡലത്തിലെത്തിക്കാനും പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്. സൗജന്യമായും വലിയ ഇളവോടെയുമാണ് വിവിധ സംഘടനകൾ വിമാന ടിക്കറ്റുകൾ വാഗ്ദാനം ചെയ്യുന്നത്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bound to generation since nineteen thirty-seven.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.